ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ലോ ഓഫ് അട്രാക്ഷനിലൂടെ നടക്കുന്നത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല സംഭവിക്കുന്നത്. ഒരുപാട് വെറുക്കുന്ന കാര്യങ്ങൾ, ഭയക്കുന്ന കാര്യങ്ങൾ, ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം സംഭവിക്കുന്നു. അപ്പം നമ്മൾ ഇമോഷണലി കൊണ്ടു നടക്കുന്ന കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. നമ്മളൊരു കാര്യം നേടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. പക്ഷേ ആഗ്രഹത്തേക്കാൾ കൂടുതൽ ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയം അല്ലെങ്കിൽ പേടിയാണ് നമ്മളിൽ ഉയർന്നു നിൽക്കുന്നെങ്കിൽ അതായിരിക്കും നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നമ്മൾ വളവിടുന്നത് വളരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തിനാണ് വളവിടുന്നത്? അതായത് നമ്മുടെ ശ്രദ്ധ ഏതിലാണോ അതാണ് വളരുന്നത്. അഭിവൃദ്ധിയിൽ, സമൃദ്ധിയിൽ, സന്തോഷത്തിൽ, സംതൃപ്തിയിൽ, ഇവയിലൊക്കെ നാം കൂടുതലായി ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഇവ കൂടുതലായി വളരും. നേരെ മറിച്ച് ഇല്ലായ്മയിൽ കൂടുതലായി ശ്രദ്ധിച്ചാൽ വളരുന്നത് ഇല്ലായ്മ തന്നെയായിരിക്കും. ഭൂരിഭാഗം ആളുകളും ഇല്ലായ്മകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ തുടർച്ചയായി സംഭവിക്കുന്നു.
അപ്പം നമ്മുടെ മനസ്സിൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഇമോഷണലായിട്ട് എന്ത് കാര്യങ്ങളാണോ നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് അട്രാക്റ്റ് ചെയ്യുക. അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള നമുക്ക് വേണ്ട കാര്യങ്ങൾ ഫീലിങ്സ് കൊടുത്തുകൊണ്ട് തീവ്രമായി ആഗ്രഹിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കും. നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയമുണ്ടാകാൻ പാടില്ല. വിഷ്വലൈസേഷൻ രാവിലെയും വൈകിട്ടൂടെ ചെയ്യുകയാണെങ്കിൽ ആഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേരാനുള്ള വേഗത കൂടുന്നതായി കാണാൻ സാധിക്കും. Thank you.